നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി നേതാവായ ജ്യോതിരാദിത്യ സിന്ധ്യ ബി ജെ പി ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നതായി റിപ്പോർട്ടുകൾ. മധ്യപ്രദേശിൽ തിരികെ ജ്യോതിരാദിത്യ സിന്ധ്യയെ കോൺഗ്രസിൻ്റെ നേതൃനിരയിലേക്ക് കൊണ്ടുവരാൻ സമ്മതമറിയിച്ചാൽ തീർച്ചയായും ബി ജെ പി വിടും എന്ന ഒരു നീക്കവുമായി വന്നിരിക്കുകയാണ്. തീർച്ചയായും കമൽനാഥായിരുന്നു ജ്യോതിരാദിത്യ സിന്ധ്യയുടെ മുന്നിലെ വെല്ലുവിളി. കമൽനാഥിൻ്റെ ദുരഭിമാനമാണ് ജ്യോതിരാദിത്യ സിന്ധ്യയെ അംഗീകരിക്കാൻ തയ്യാറാകാതെ നിന്നത്. അതിന് പകരം കൊടുക്കേണ്ടി വന്നത് കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തെയാണ്. വാസ്തവത്തിൽ കുരുതി കൊടുക്കുകയായിരുന്നു കോൺഗ്രസിന് എന്ന് വേണമെങ്കിൽ പറയാം. കമൽനാഥിനെയും മകനെയും അരിയിട്ട് വാഴിച്ചതിന് കാരണം എന്തുകൊണ്ടും അത് വലിയ തോതിൽ സർവനാശത്തിലേക്ക് കോൺഗ്രസിനെ എത്തിച്ചു. ഇരുപത്തൊൻപത് ലോക്സഭാ സീറ്റുകളുള്ള മധ്യപ്രദേശിൽ മുഴുവൻ സീറ്റുകളും തൂത്തുവാരിയെങ്കിൽ പോലും ഇപ്പോഴും നിലവിലെ ഭരണത്തോട് എതിർപ്പ് ശക്തമായി ഉണ്ട്. മുൻ മുഖ്യമന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാന്റെ നേതൃത്വത്തിലുള്ളവർ അതിശക്തമായി മോഹൻ യാദവിനെ എതിർക്കുന്നവരാണ്. ശിവരാജ് സിംഗ് ചൗഹാൻ മത്സരിച്ച് വിജയിച്ച ബുദ്ധിനി നിയോജക മണ്ഡലം ഒഴിഞ്ഞപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി അയ്യായിരത്തിൽ നിന്നും കേവലം ഒൻപതിനായിരത്തിലേക്ക് കൂപ്പുകുത്തിയ കാഴ്ച ബി ജെ പി കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. ഏകദേശം പതിനെണ്ണായിരം വോട്ടിൻ്റെ വരെ ലീഡ് കോൺഗ്രസ് നേടിയെടുത്തതിന് ശേഷമാണ് ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ മെല്ലെ പിടിച്ചു കയറിയത്. ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് ബി ജെ പിയുടെ വോട്ട് ഷെയറിലുണ്ടായ കുറവ്. രണ്ട് ലക്ഷത്തിലധികം വോട്ട് ബി ജെ പിക്ക് സമാഹരിക്കാൻ കഴിഞ്ഞ ബുദ്ധിനി നിയോജക മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിന് താഴെ വോട്ടുകൾ മാത്രമേ ഇത്തവണ ശേഖരിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നതും ബി ജെ പിയെ വല്ലാതെ അലട്ടുന്ന ഒരു പ്രശ്നമായി ഇരിക്കുകയാണ്. മാത്രമല്ല, ശിവരാജ് സിംഗ് ചൗഹാൻ മത്സരിച്ച് വിജയിച്ച വിദിശ ലോക്സഭാ മണ്ഡലം എട്ടേകാൽ ലക്ഷത്തിനാണ് വിജയിച്ചത്. ജ്യോതിരാദിത്യ സിന്ധ്യ കൃത്യമായി ശിവരാജ് സിംഗ് ചൗഹാനുമായി നല്ല രീതിയിൽ അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന നേതാവാണ്. ശിവരാജ് സിംഗ് ചൗഹാൻ വലിയ തോതിൽ അസ്വസ്ഥനാണ്. അദ്ദേഹം കൃത്യമായി പറയുന്നു, ബി ജെ പിയുടെ നേതൃനിരയിൽ പൊളിച്ചെഴുത്ത് ആവശ്യമാണ്. തനിക്ക് പോലും അർഹതപ്പെട്ട ക്യാബിനറ്റ് പദവി നൽകിയില്ല. കൃഷി വകുപ്പിനേക്കാൾ മെച്ചമുള്ള വകുപ്പുകൾ ഉണ്ടായിരുന്നു. നരേന്ദ്രമോദിയെയും അമിത്ഷായെക്കാളും സീനിയോറിറ്റി തനിക്കുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഏറ്റവും അധികം കാലം മധ്യപ്രദേശിൽ സേവകനായി ഇരുന്ന വ്യക്തിയാണ് താൻ എന്നത് കേന്ദ്ര നേതൃത്വം അംഗീകരിച്ച കാര്യമാണ് എന്നതും ശിവരാജ് സിംഗ് ചൗഹാൻ പറയുന്നു. ശക്തനായ അദ്വാനി പക്ഷക്കാരനായിരുന്നു ശിവരാജ് സിംഗ് ചൗഹാൻ. അതിനാൽ തന്നെ എല്ലാ തരത്തിലും അദ്വാനി ശിവരാജ് സിംഗ് ചൗഹാനെയാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടേണ്ടത് എന്ന് ഇടക്കാലത്ത് പറയുമായിരുന്നു. ഒന്നെങ്കിൽ സുഷമ സ്വരാജ് അല്ലെങ്കിൽ ശിവരാജ് സിംഗ് ചൗഹാൻ. അതായിരുന്നു അക്കാലയളവിൽ എൽ കെ അദ്വാനി ഏറ്റവും കൂടുതൽ കേന്ദ്ര നേതൃത്വത്തോട് പറഞ്ഞത്. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നതിൽ പ്രതിഷേധിച്ച് ഗാന്ധിനഗർ എം പി സ്ഥാനം രണ്ടായിരത്തി പതിമൂന്നിൽ എൽ കെ അദ്വാനി രാജിവെച്ചതുൾപ്പെടെയുള്ള സംഭവങ്ങൾ ആരും മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി അദ്വാനിയെ പിന്നീട് ഒരു പൊതുപരിപാടികളിലും കണ്ടാൽ തിരിഞ്ഞു പോലും നോക്കാത്തത്. എന്നാൽ കൃത്യമായി ബി ജെ പിക്കുള്ളിൽ പുകച്ചിൽ തുടരുകയാണ്. എഴുപത്തഞ്ച് വയസ്സിലേക്ക് എത്തുന്ന നരേന്ദ്രമോദിയെ ബൈലാ പ്രകാരം ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടത് അനിവാര്യമാണ്. നിലവിൽ മധ്യപ്രദേശിൽ മോഹൻ യാദവിനെ മാറ്റിയില്ലെങ്കിൽ ബി ജെ പിക്കുള്ളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകും. അത് പരിഹരിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. കൃത്യമായി ജ്യോതിരാദിത്യ സിന്ധ്യ കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിയാൽ, അദ്ദേഹത്തിന് നിർണായക പദവി കൊടുത്താൽ, അതായത് സംസ്ഥാന അധ്യക്ഷ പദവി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഴയതുപോലെ കൊടുത്താൽ തീർച്ചയായും അദ്ദേഹത്തിന് കോൺഗ്രസിനെ തിരിച്ചു വരും തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നതേ ഉള്ളൂ. അതിന് കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. എല്ലാ രീതിയിലും കഷ്ടപ്പെട്ട് ഭൂരിപക്ഷം തികയ്ക്കാൻ പെടാപ്പാടുപെട്ട് യുവാക്കളെ സംഘടിപ്പിച്ചത് ജ്യോതിരാദിത്യ സിന്ധ്യയും അതിൻ്റെ ഫലം കൊയ്തെടുത്തത് കമൽനാഥുമാണ് എന്നുള്ളതാണ് ഏറ്റവും ദുർഘടം പിടിച്ച ഘട്ടം. കോൺഗ്രസിനുള്ളിൽ ഉണ്ടായ ആ ഒരു നെറികേട് തന്നെയാണ് പിൽക്കാലത്ത് മധ്യപ്രദേശിൽ വലിയ വില ആ പ്രസ്ഥാനത്തിന് കൊടുക്കേണ്ടി വന്നത്.